പ്രശ്നങ്ങൾ ഓരോ ദിവസവും കൂടിക്കൂടി വന്നു. വല്ലാത്തൊരു ദുർഗന്ധം റൂമിലെവിടെയോ നിന്ന് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ എവിടെയാണെന്നറിയില്ല. അതും ചില സമയങ്ങളിൽ മാത്രം. മിക്കവാറും രാത്രികളിൽ അടുത്ത മുറിയിൽ നിന്നോ മറുമറുപ്പും സാധനങ്ങൾ പെറുക്കിയെറിയുന്ന ശബ്ദവും ഒക്കെ കേൾക്കുന്നത് സ്ഥിരമായി. ഞാൻ മിക്കവാറും ചെവിയിൽ ഇയർഫോൺ തിരുകി ഫോട്ടോ സിനിമയോ കണ്ടുകൊണ്ട് സമയം ചെലവഴിച്ചു. ചിലപ്പോഴൊക്കെ പുറത്തു നിന്നും പഴയതുപോലെ തട്ടും മുട്ടും കേൾക്കുന്നുണ്ടോ കേൾക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് എനിക്ക് ശീലമായി മാറി. ഒരിക്കൽ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ തറയിൽ ഒരു കോണ്ടം സാഷെ കിടക്കുന്നു. പൊട്ടിക്കാത്ത സാഷെയാണ്. പക്ഷേ ആ കവറിൽ വിരൽ കൊണ്ട് മാന്തിയത് പോലുള്ള പാടുണ്ട്. അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് രണ്ടായിരത്തി പതിനെട്ടായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു കോണ്ടം പാക്കറ്റ് കൂടി കിട്ടി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു രാത്രി ജോലി കഴിഞ്ഞ് വന്ന ക്ഷീണം കാരണം ഞാൻ ആറ് മണിയായപ്പോഴേക്കും കിടന്നുറങ്ങിപ്പോയി. കണ്ണു തുറന്നപ്പോൾ സമയം രാത്രി പത്തര കഴിഞ്ഞിരിക്കുന്നു. കറണ്ടില്ല. കണ്ണിൽ കൂരാക്കൂരിരുട്ട്. മൊബൈൽ ഫോണിലെ ചാർജ് പതിനെട്ട് ശതമാനം. മെഴുകുതിരി കാണുന്നില്ല. ആകെയുള്ളത് കുറച്ചു ദിവസം മുമ്പ് കത്തിച്ച പഴയ മെഴുകുതിരിയുടെ ഒരു കഷ്ണം മാത്രം. അത് അധികം നേരത്തേക്ക് വരില്ല. മൊബൈൽ ഫോണിൽ ബാറ്ററി വേഗം തീരും. കുറച്ച് വെള്ളം കുടിച്ച് കിടക്കാനൊരുങ്ങി. ഒരു കസേര കട്ടിലിനോട് ചേർത്ത് വെച്ച് പിടിച്ചിട്ട് അതിൽ മെഴുകുതിരി പ്രതിഷ്ഠിച്ചു. എന്നിട്ട് അത്.